മുൻ ADM നവീൻ ബാബു മരിക്കുന്നതിന് മുൻപ് സംസാരിച്ച അഴീക്കോട് സ്വദേശിയുടെ മൊഴി പുറത്ത്. PP ദിവ്യയുടെ ബന്ധുവായ പ്രശാന്ത് TV-യാണ് മൊഴി നൽകിയത്. താൻ ഇടനിലക്കാരനാക്കാൻ ശ്രമിച്ചെന്ന മൊഴിയിൽ സൂചനയുണ്ട്. ബന്ധുവാണെങ്കിലും നേരിട്ട് പരിചയമില്ലെന്ന് പറഞ്ഞതോടെ എന്നാൽ ശരിയെന്ന് ADM പറഞ്ഞതായി മൊഴിയിലുണ്ട്. ഇരുവരും തമ്മിലുള്ള ബന്ധം ADMന് നേരത്തെ അറിയാമായിരുന്നെന്നും പ്രശാന്തിന്റെ മൊഴിയിൽ പറയുന്നു. യാത്രയയപ്പിന് ശേഷം ADMും താനും ക്വാർട്ടേഴ്സിന് സമീപത്ത് വെച്ച് കണ്ടെന്നും പ്രശാന്ത് പറയുന്നുണ്ട്. PP ദിവ്യ ബന്ധുവാണെങ്കിൽ താൻ മുഖാന്തിരം സംസാരിക്കാമെന്ന ഉദ്ദേശത്തോടെ വിളിച്ചു വരുത്തിയതാകാമെന്നാണ് മൊഴിയിൽ പറയുന്നത്. പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിച്ച കുറ്റപത്രത്തിലാണ് മൊഴി. കണ്ണൂർ കേന്ദ്രീകരിച്ച് ചില ബിസിനസ്സുകൾ നടത്തുന്ന ആളാണ് പ്രശാന്ത് TV എന്ന് മൊഴിയിൽ പറയുന്നു. വിവാദമായ യാത്രയയപ്പ് സമ്മേളനത്തിന് ശേഷം ജില്ലാ കളക്ടർ അരുൺ കെ വിജയന്റെ ചേംബറിലെത്തിയ ADM തെറ്റുപറ്റിയെന്ന് പറഞ്ഞതായി കളക്ടർ മൊഴി നൽകിയിരുന്നു. ഇത്തരത്തിൽ PP ദിവ്യയ്ക്ക് അനുകൂലമായ നിരവധി കാര്യങ്ങൾ പ്രത്യേക അന്വേഷണ സംഘം തയ്യാറാക്കിയ കുറ്റപത്രത്തിലുണ്ട്. ഇതോടെ നവീൻ ബാബുവിന്റെ മരണം പുതിയ വഴിത്തിരിവാകുകയാണ്. PP ദിവ്യയുടെ ബന്ധുവായ പ്രശാന്ത് TV Naveen ബാബുവിന്റെ മരണത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ പ്രധാന സാക്ഷിയായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ചില ചോദ്യങ്ങൾ കൂടി ഇവിടെ ഉയരുന്നുണ്ട്. കളക്ടർ അരുൺ കെ വിജയന്റെ മൊഴി പ്രകാരം വിവാദ യാത്രയയപ്പ് സമ്മേളനത്തിന് ശേഷം ADM ചേംബറിലെത്തി തെറ്റുപറ്റിയതായി പറഞ്ഞിരുന്നു. കൂടാതെ PP ദിവ്യയ്ക്ക് അനുകൂലമായ ധാരാളം വിവരങ്ങൾ കുറ്റപത്രത്തിൽ ചേർത്തിട്ടുമുണ്ടായിരുന്നു. ഇവയൊക്കെ ഇനി ഉത്തരം കിട്ടേണ്ട ചോദ്യങ്ങളാണ്. ഈ കേസിന്റെ അന്വേഷണത്തിന്റെ പ്രാധാന്യം വെച്ച് ഇത് മാനസിക സമ്മർദ്ദമോ ജോലി സമ്മർദ്ദമോ ഉള്ള ഘടകങ്ങളിലേക്കും വെളിച്ചം വീശുന്നതായി നമുക്ക് കാണാം. ADMന്റെ മരണത്തെ വെറും ആത്മഹത്യയെന്ന് മാത്രം കാണാതെ പിന്നിലുള്ള വ്യക്തികൾക്കും സാഹചര്യങ്ങൾക്കും സമഗ്രമായി അന്വേഷിക്കപ്പെടുന്നത് വളരെ പ്രധാനമായ ഒരു കാര്യം തന്നെയാണ്.